ഇന്ത്യൻ ഫുട്ബോളിലേക്ക് പിറന്നു വീണപ്പോൾ തന്നെ അധികാര ശ്രേണിയിലിരിക്കുന്ന എല്ലാ എണ്ണത്തിന്റെയും തലവേദനയായി മാറിയ ക്ലബ്ബാണ് ഇന്റർ കാശി. അതിനൊരു പ്രത്യേക പ്രശംസ അവർ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടാമത്തെ സീസണിൽ തന്നെ അവർ I league ചാമ്പ്യന്മാരായപ്പോൾ തന്നെ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് ചർച്ചിൽ ബ്രദേഴ്സും നാംദാരിയൊക്കെ അവർക്കെതിരെ പരാതിയുമായിട്ട് അന്താരാഷ്ട്ര കോടതികൾ കയറി ഇറങ്ങുകയും പിന്നീട് രാജ്യത്തെ കോടതികൾ കയറി ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഒരു കേസ് അവർ വിജയിച്ചിട്ടുണ്ട്, I league ചാമ്പ്യന്മാരെ പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടിയിട്ട്. മറ്റൊരു കേസ് ഇപ്പം കോടതിയിൽ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ അവർ I I I league ചാമ്പ്യന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടാൽ പോലും I S എല്ലിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് I S L പ്രൊമോഷന് വേണ്ടിയിട്ട് ചില പുതിയ ക്രൈറ്റീരിയാസ് ഒക്കെ നമ്മുടെ അധികൃതർ കൊണ്ടുവരുന്നത്. അതായത് ഒരേ ഓണറിന്റെ കീഴിൽ അഞ്ച് വർഷമായിട്ട് തുടരുന്ന ക്ലബ്ബാണെങ്കിൽ മാത്രമേ അവർക്ക് I S എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് ആണ് പറയുന്നത്. ഇപ്പം രൂപീകരിച്ച് രണ്ട് വർഷം മാത്രമായിട്ടുള്ള ഇന്റർ കാശിയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷത്തെ ക്രൈറ്റീരിയ പൂർത്തിയാക്കാൻ പറ്റത്തില്ലല്ലോ. അവർ നല്ല ഫണ്ടിങ് ഉള്ള ക്ലബ്ബാണ് എന്ന് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇന്റർ ഗ്രൂപ്പുമായിട്ട് അവരുടെ കൊളാബറേഷനൊക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ തങ്ങളോട് കാണിക്കുന്ന പണിക്ക് തിരിച്ചു പണി കൊടുക്കാനും ഇന്റർ കാശിക്ക് അറിയാമെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പം ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആണ് ഡ്യൂറന്റ് കപ്പിന്റെ അധികൃതരുമായിട്ട് ചേർന്ന് ഈ ഒരു ഡ്യൂറന്റ് കപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഡ്യൂറന്റ് കപ്പിൽ നിന്ന് പല I S L ക്ലബ്ബുകളും പിന്മാറുന്ന സാഹചര്യത്തിൽ തങ്ങളും കൂടി അങ്ങ് പിന്മാറുകയാണ് എന്നാണ് ഇന്റർ കാശിയുടെ തീരുമാനം. കാരണം തങ്ങൾ I S എല്ലിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നാണം കെട്ട കളികൾ ഇവിടുത്തെ അധികൃതർ കാണിക്കുമ്പം അവർ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ടൂർണമെന്റിലേക്ക് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഇന്റർ കാശിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്റർ കാശി ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്.